4 മണിയായപ്പോൾ ഞങ്ങൾ അറിയുന്നു, എഴുന്നേറ്റ് നോക്കി വെള്ളത്തിനകത്തോട്ടാണ്. പുള്ളിയെ പിടിച്ച് പിള്ളേരെ കൊണ്ട് ഇറങ്ങി ഓടി. അടുത്തൊരു കടയെ കൊണ്ടിരുത്തി. തിരിച്ച് ഞങ്ങൾ വരുമ്പോൾ ഞങ്ങളുടെ സാധനം ഒഴുകിക്കൊണ്ടിരിക്കുക. എല്ലാം പറ്റി ഞങ്ങൾക്ക് പിടിക്കാൻ പറ്റിയില്ല.
എങ്ങനെയാ മോനെ, പേടിച്ചു പോയോ?
ഓ ഇല്ല.
ആ, പേടിച്ചു ഊറേ ഉള്ളൂ.
ഓ നല്ലപോലെ പേടിച്ചു.
എന്നൊക്കെ ഒഴുകിപ്പോയി, വീട്ടിലെ സാധനങ്ങളൊക്കെ ഒഴുകിപ്പോയോ?
ആ ഇച്ചിരിയൊക്കെ സാധനങ്ങള്.
മോളെ, idukki ജില്ലയിൽ ഇന്നലെ രാത്രി ഉണ്ടായത് അതിശക്തമായ മഴയാണ്. അതിൽ വലിയ പ്രളയ സമാനമായ സാഹചര്യമാണ് നെടുങ്കണ്ടത്ത് അടക്കമുണ്ടായത്. ഞങ്ങളുള്ളത് നെടുങ്കണ്ടം താന്നിമൂട്ടിലാണ്. താന്നിമൂട് പാലത്തിന് മുകളിലൂടെയൊക്കെ വെള്ളം കയറി ഒഴുകുന്ന സാഹചര്യമായിരുന്നു ഇന്ന് പുലർച്ചെയുള്ള. ഇപ്പോൾ ജലനിരപ്പ് ഏതാണ്ട് താഴ്ന്നിട്ടുണ്ടെങ്കിലും കല്ലാർ പുഴയിൽ അതിശക്തമായ മഴയാണ് ലഭിക്കുന്നത്. ഈ പ്രദേശത്തുള്ള നിരവധി വീടുകളിലേക്ക് അടക്കം വെള്ളം കയറിയിരുന്നു. താന്നിമൂട്ടിലേത് അടക്കമുള്ള നിരവധി വ്യാപാര സ്ഥാപനങ്ങളിലും വെള്ളം കയറിയിട്ടുണ്ടായിരുന്നു. ചേട്ടാ, എങ്ങനെയായിരുന്നു സാഹചര്യം?
ഇന്നലെ വൈകുന്നേരം വരെ തുടങ്ങിയ മഴയല്ലേ, രാത്രി രാത്രി ശക്തിപ്പെട്ടു. അപ്പോൾ ഞങ്ങൾ 4 മണിക്ക് വരുമ്പോൾ ഈ കടയ്ക്കകത്ത് വെള്ളം കയറി. പിന്നെ പാലത്തിൻ്റെ രണ്ടാമത്തെ കൈവരി വരെ നിറച്ച് വെള്ളമായിരുന്നു. അപ്പോൾ ആ റോഡ് അപ്രോച്ച് റോഡ് വിരിഞ്ഞിരിക്കുക. അപ്പോൾ പോലീസുകാർ വന്നിട്ടുണ്ട്, നോക്കിക്കൊണ്ടിരിക്കുക.
ഈ പാലത്തിനടക്കം അപകടം പറ്റിയിട്ടുണ്ടെന്നാണ് നാട്ടുകാർ പറയുന്നത്. പാലത്തിൽ വിള്ളൽ ഉണ്ടായിട്ടുണ്ട്. ഇവിടെ വഴിയിൽ ചെളി അടക്കം കയറിയിരിക്കുന്ന അത് വൃത്തിയാക്കുന്ന പ്രവർത്തനത്തിലാണ് ഇവിടുത്തെ വീട്ടുകാരൊക്കെ. അമ്മച്ചി, വലിയ വെള്ളം കയറിയിട്ടുണ്ടായിരുന്നു അല്ലേ?
ആ, വലിയ വെള്ളമായിരുന്നു, ഭയങ്കര വെള്ളമായിരുന്നു, പേടിച്ചു പോയ വെള്ളമാണ്.
ഇതിനു മുമ്പ് ഇങ്ങനെ ഉണ്ടായിട്ടുണ്ടോ?
83-ലൊരു വെള്ളം ഉണ്ടായി, അത് പിന്നെ ഇന്നാണ് ഉണ്ടാകുന്നത്. അതിനു മുമ്പ് രണ്ടാമതുണ്ടായപ്പോൾ ഈ വഴി വരെ വന്നല്ലായിരുന്നു. ഇതിപ്പോൾ മൂന്നാമത്തെ പ്രാവശ്യം കടയ്ക്കകത്തെല്ലാം കയറി.
ഇവിടെ വീട് മൊത്തം
ഒരുപാട് നാശനഷ്ടങ്ങൾ വന്നിട്ടുണ്ട്, കുറേ സാധനങ്ങളൊക്കെ ഒഴുകിപ്പോയി. 4 മണിയായപ്പോൾ ഞങ്ങൾ അറിയുന്നു, എഴുന്നേറ്റ് നോക്കി വെള്ളത്തിനകത്തോട്ടാണ്. പുള്ളിയെ പിടിച്ച് പിള്ളേരെ കൊണ്ട് ഇറങ്ങി ഓടി. അടുത്തൊരു കടയെ കൊണ്ടിരുത്തി. തിരിച്ച് ഞങ്ങൾ വരുമ്പോൾ ഞങ്ങളുടെ സാധനം ഒഴുകിക്കൊണ്ടിരിക്കുക. എല്ലാം പറ്റി ഞങ്ങൾക്ക് പിടിക്കാൻ പറ്റിയില്ല.
എങ്ങനെയാ മോനെ, പേടിച്ചു പോയോ?
ഓ ഇല്ല.
ആ, പേടിച്ചു ഊറേ ഉള്ളൂ.
ഓ നല്ലപോലെ പേടിച്ചു.
എന്നൊക്കെ ഒഴുകിപ്പോയി, വീട്ടിലെ സാധനങ്ങളൊക്കെ ഒഴുകിപ്പോയോ?
ആ ഇച്ചിരിയൊക്കെ സാധനങ്ങള്.
മോളെ, എങ്ങനെയുണ്ടായിരുന്നു രാത്രി മഴ? ഭയങ്കര ശക്തമായ മഴയായിരുന്നോ?
അതെ, ഞാൻ രാവിലെ എണീറ്റപ്പോഴാണ് കണ്ടത്. ഞാൻ അറിഞ്ഞില്ലായിരുന്നു.
നമ്മൾ ഇപ്പോൾ ഒരു തമാശ പോലെയൊക്കെ പറയുമെങ്കിലും അതിഭീതിതമായിരുന്നു ഇവിടുത്തെ സാഹചര്യം. ഇവിടുന്ന് അങ്ങോട്ട് ഇതൊരു വഴിയാണ്. വഴിയിലെല്ലാം ഇപ്പോൾ വെള്ളം കയറി കിടക്കുകയാണ്. ഇവരുടെ പിതാവ് അവിടെ വെള്ളം ചെളിയും മറ്റും കോരി കളഞ്ഞുകൊണ്ട് ഇത് വഴി വൃത്തിയാക്കുന്ന പ്രവർത്തനങ്ങളിലാണ് എന്നാ അദ്ദേഹത്തിന്റെ അടുത്ത് നമുക്ക് കാര്യങ്ങൾ ചോദിക്കാമെന്ന് തോന്നുന്നു. നെടുങ്കണ്ടത്താണ് ഈ പ്രളയം ഏറ്റവും സാരമായി ബാധിച്ചത്. പല വീടുകളിലും വെള്ളം കയറി വലിയ തോതിലുള്ള നാശനഷ്ടങ്ങളുണ്ടായി. ഈ പ്രദേശത്ത് തന്നെയാണ് ഒരു ട്രാവലർ ഒഴുകിപ്പോകുന്ന ദൃശ്യങ്ങളടക്കം കണ്ടത്. ചേട്ടാ, വലിയ നാശനഷ്ടങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടോ? എങ്ങനെയാ?
ഇല്ല, വെള്ളം കയറി പെരയുടെ മുറ്റത്തും ഏറത്തും എല്ലാം കയറി ക്ലീൻ ചെയ്യുന്ന പരിപാടി നടന്നുകൊണ്ടിരിക്കുന്നു.
ഇന്നലെ എപ്പോ തുടങ്ങിയതാണ് മഴ?
രാവിലെ 4:30-ക്കാണ് ഞങ്ങൾ അറിയുന്നത്. അന്നേരം ഇവിടെ മുറ്റത്തേക്ക് കയറിയിട്ടില്ല. അത് കഴിഞ്ഞ് പെട്ടെന്ന് പിന്നെ മുറ്റവും കയറി തിണ്ണലേക്കും എല്ലാം കയറി വരും.
തിണ്ണയിലൊക്കെ കയറി.
ആ, തിണ്ണല്
ഇവിടുന്ന് അങ്ങോട്ട് വീടുകളൊക്കെ ഒറ്റപ്പെട്ട് കിടക്കുവാണെന്നോ?
വീടുകളുണ്ട്. കാറൊക്കെ ആ വീടുകളിലുള്ള കാറൊക്കെ വെള്ളത്തിൽ മുങ്ങിപ്പോയി.
ആൾക്കാരൊക്കെ നേരത്തെ തന്നെ രക്ഷപ്പെട്ടിരുന്നോ?
ആൾക്കാർ നേരത്തെ തന്നെ പോന്നു.
പോന്നിരുന്നു അറിയിപ്പ് വല്ലതും കിട്ടിയിരുന്നു?
ആ ഫോൺ അന്നേരത്തെ എനിക്ക് ഫോൺ വിളിച്ചെല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും അറിഞ്ഞു.
തീർച്ചയായും രാത്രി തന്നെ വെള്ളം ഉയരുന്ന കാര്യം അറിയിപ്പുകളായി എല്ലാവരുടേക്കും എത്തിയത് കൊണ്ട് വലിയ അപകടം ഒഴിവായി എന്നുള്ളതാണ്. പലരും കുടുങ്ങിക്കിടക്കുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. രാത്രി ഏതാണ്ട് 2 മണി സമയത്തൊക്കെയാണ് ആളുകൾ വീട്ടിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുന്നത്. ഇപ്പോൾ സമയം ഏതാണ്ട് 12 മണിയോടെ അടുക്കുകയാണെങ്കിലും വെള്ളം താഴ്ന്നിട്ടില്ല എന്നുള്ളതാണ്. രാത്രി 8 മണിയോടുകൂടി ആരംഭിച്ച മഴ അതിശക്തമായി 2 മണിയോടുകൂടിയാകുമ്പോഴേക്കും അതിശക്തമായി പെയ്തുകൊണ്ടിരിക്കുകയും പുലർച്ചെ 4 മണിയാകുമ്പോഴേക്കും വീടുകളിലേക്കെല്ലാം വെള്ളം കയറുന്ന സാഹചര്യമുണ്ടായി. വലിയ നാശനഷ്ടം നെടുങ്കണ്ടം പ്രദേശത്ത് ഉണ്ടായിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. കല്ലാർ പുഴയിൽ ഉണ്ടായിരിക്കുന്ന വലിയ വെള്ളപ്പൊക്കം വലിയ തോതിൽ ഈ ഹൈറേഞ്ച് മേഖലയെ തന്നെ ബാധിച്ചിട്ടുണ്ട്. ഇപ്പോഴും നമ്മൾ ഈ ദൃശ്യങ്ങളിൽ കാണുന്ന പോലെ ശുചീകരണ പ്രവർത്തനങ്ങളിലും മറ്റുമാണ് ആളുകൾ ഏർപ്പെട്ടിരിക്കുന്നത്. പ്രദേശം മൊത്തം ക്ലീൻ ചെയ്ത് ചെളി കയറിയ ഇടങ്ങൾ മാറ്റേണ്ടതുണ്ട്. കട്ടപ്പനയിലൊക്കെ ആണെങ്കിൽ ഉരുൾപൊട്ടിയിട്ടുണ്ട്. വലിയ തോതിലുള്ള നാശനഷ്ടങ്ങൾ മറ്റു പ്രദേശങ്ങളിലും റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ജിബിൻ തോമസിനൊപ്പം മുഹമ്മദ് ആഷിഖ്, MediaOne, Idukki.